അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബന്ധുവിന്റെ ജീവൻ രക്ഷിക്കുവാൻ കരൾ പകുത്ത് നൽകിയ അർച്ചന അന്തരിച്ചു. ഉടുപ്പി കുന്താപൂർ താലൂക്കിലെ കോട്ടേശ്വർ സ്വദേശിയാണ് അർച്ചന. 34 വയസ്സായിരുന്നു. അർച്ചനയുടെ ഭർത്താവ് ചേതന്റെ ബന്ധുവിനാണ് അർച്ചന കരൾ പകുത്ത് നൽകിയത്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തിയ അർച്ചനയ്ക്ക് പനി പിടിപെട്ടു. പിന്നാലെ അണുബാധയും ഉണ്ടായി. മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അർച്ചന അന്തരിച്ചത്. 34-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അർച്ചനയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.